ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കോഡ് സെറ്റിന് പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള Branded Nighty materials latest collections ആണ്. കുറേ വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. കണ്ടുമടുത്ത ഡിസൈൻസ് ഒന്നും അല്ല കേട്ടോ, എല്ലാം കോഡ് സെറ്റിന് പറ്റിയ ടൈപ്പ് പ്രിൻറ്റുകളാണ് വന്നേക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഡാർക്ക് കളർ കോംബോയിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് എല്ലാം. പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ് മൂവിങ് ആയിട്ട് സോൾഡ് ഔട്ട് ആക്കാൻ വേണ്ടി പറ്റുന്ന ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പം materials വേണ്ടവർ ചെയ്യേണ്ട കാര്യങ്ങളും ഓർഡർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഡിസൈൻസ് കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുന്ന ഡീറ്റെയിൽസും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. പുതിയതായിട്ടൊക്കെ എടുക്കുന്നവരെല്ലാം ഡിസൈൻസ് ഒരു ഡി ഒരു ഡിസൈൻ പോലും നമുക്ക് മാറ്റി നിർത്താനുള്ളതില്ല. എല്ലാം ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലാണെങ്കിലും നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് രണ്ട് ബ്രാൻഡുകളാണ്. ഗൗരവിൻ്റെ ബ്രാൻഡും മംഗളം മിക്തയുടെ ബ്രാൻഡുമാണ്. ഈ രണ്ട് ബ്രാൻഡിലാണ് ഇപ്പോൾ മെയിനായിട്ടും ഈ കോഡ് സെറ്റിൻ്റെ ഇങ്ങനത്തെ ടൈപ്പ് നല്ല വെറൈറ്റി ഡിസൈൻസ് പ്രിൻറ്റുകൾ ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കളേഴ്സുമാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. കോഡ് സെറ്റിന് പറ്റിയ കളേഴ്സ് തന്നെയാണ്. അപ്പം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഇഷ്ടമുള്ള കളർ ഏതാണെന്ന്. ഇതിലിപ്പം അഞ്ച് കളറുണ്ടെങ്കിൽ അഞ്ച് കളറും ഒന്നിച്ചെടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് മാത്രം സെലക്ട് ചെയ്യാൻ പറ്റും. അത് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മാർക്ക് ചെയ്യണമെങ്കിൽ മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരുപാട് ടൈം വെയിറ്റ് ചെയ്യാനൊന്നും പറയുന്നില്ല. ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ മെസ്സേജ് ഓപ്പൺ ചെയ്ത് അവരുടെ റിപ്ലൈ ഒക്കെ കൊടുത്ത് ഓർഡറൊക്കെ എടുത്ത് വരുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടൈം മാത്രമാണ് നമ്മൾ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം ഒരുപാട് സമയം വെയിറ്റ് ചെയ്യിപ്പിക്കാതെ തന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഏത് ഏതിലാണ് അയക്കേണ്ടത്, എത്ര പീസാണ് വേണ്ടത്, കൊറിയറാണോ പോസ്റ്റൽ വഴിയാണോ അയക്കേണ്ടതെന്നും എത്ര പീസാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് പിന്നെ അഡ്രസ്സ് ഫുള്ളായിട്ട് അയക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ മെസ്സേജ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ materials എടുത്തിട്ട് ബില്ല് എടുത്ത് വെച്ചതിന് ശേഷം ബില്ല് സെൻഡ് ചെയ്ത് തരാൻ പറ്റും. ഇനി ഫോട്ടോസ് മാത്രമായിട്ടാണ് വന്നേക്കുന്ന വന്നേക്കുന്നതെങ്കിൽ നമ്മൾ വീണ്ടും അത് ഈ ഡീറ്റെയിൽസ് അയക്കാൻ വേണ്ടി ചോദിച്ചിട്ട് അവിടുന്ന് പിന്നെ അതിന് റിപ്ലൈ ഇട്ട് വരുമ്പോഴത്തേക്ക് മാത്രമാണ് നമുക്ക് ഓർഡർ എടുത്തിട്ട് ബില്ല് അയക്കാൻ പറ്റുന്നത്. കാരണം നമുക്ക് ഷിപ്പിംഗ് ചാർജൊക്കെ ആഡ് ചെയ്തിട്ട് ബില്ല് സെൻഡ് ചെയ്യണമെങ്കിൽ ഡീറ്റെയിൽസും കൂടെ കിട്ടണം. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവരും അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഓൾറെഡി നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടുന്ന് ഓട്ടോമാറ്റിക് റിപ്ലൈ ആയിട്ട് വരുന്നുണ്ട്. അതിനകത്തും അഡ്രസ്സൊക്കെ അയക്കണം എന്നുള്ളത് പറയുന്നുണ്ടെങ്കിൽ പോലും അത് ഫുള്ളായിട്ട് വായിച്ചൊന്നും നോക്കാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ വീണ്ടും അയച്ച് വരുമ്പോൾ ചിലപ്പം ചില പീസുകൾ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഡീറ്റെയിൽസും കൂടെ അയക്കുക.
അപ്പോൾ ആണ് നിങ്ങൾക്ക് ബില്ല് കിട്ടുന്നത് കേട്ടോ. ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിനകത്ത് ഒന്നും പറയാനില്ല, ഒരു ഡിസൈനും മാറ്റി നിർത്താനില്ല, എല്ലാം ഭംഗിയുള്ളതാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തീർ തീർന്നു പോകുന്ന ടൈപ്പ് ഡിസൈൻസാണ് വന്നേക്കുന്നത്. എല്ലാം പ്രോഷ്യൻ ഡിസൈനാണ് കേട്ടോ. നമ്മൾ രാജ്വാദി ടൈപ്പ് ഡിസൈൻ അല്ല, പ്രോഷ്യൻ ഡിസൈനാണ് എല്ലാം തന്നെ വരുന്നത്. അപ്പം ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ തീരുന്ന അനുസരിച്ച് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് എല്ലാ കളക്ഷൻസ് ആണെങ്കിലും. പിന്നെ തിരക്കിൻ്റെ ഇതുകൊണ്ട് ഓർഡേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. വരുന്ന ബണ്ടിൽസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിച്ച് വീഡിയോ ആക്കാനുള്ള ഒരു ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഒക്കെ ഡിലേ വരുന്നത്. ഈ വീഡിയോ ഇന്നലെ ഇടാനിരുന്നതാണ്, പക്ഷേ എഡിറ്റ് ചെയ്ത് തീ തീരാത്തത് കൊണ്ടും ഒക്കെയാണ് വോയിസ് കൊടുക്കാനൊന്നും ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഒരു ദിവസം ഡിലേ ആയത്. അങ്ങനെ അങ്ങനെ തിരക്കുകൾ കൊണ്ടാണ് ഓരോ ദിവസം ഡിലേ വരുന്നത്. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കളക്ഷൻസ് നിങ്ങളിലേക്ക് നമ്മൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ ഇനി മുതൽ നിങ്ങൾക്ക് ഇപ്പം ഏതെങ്കിലും materials സ്റ്റോക്ക് തീർന്നതുണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് materials വേണമെന്നുണ്ടെങ്കിലും വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. കാറ്റലോഗിൽ കളക്ഷൻസ് ഉണ്ടാവും എപ്പോഴും. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. കാറ്റലോഗിനകത്ത് എല്ലാ റേറ്റിൻ്റെയും materials ഉണ്ട്. നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്ന materials sale ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കളക്ഷൻസ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. കാറ്റലോഗിൽ നിന്നാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതേപോലെ തന്നെ ഡീറ്റെയിൽസും കൂടെ സെൻഡ് ചെയ്ത് തരിക കേട്ടോ. പിന്നെ വീഡിയോയിൽ കാണുന്ന വീഡിയോയിലെ ഐറ്റം ആണെങ്കിൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പിന്നെ ആ വീഡിയോയിൽ കാണുന്നത് കൂടാതെ കാറ്റലോഗിൽ നിന്നും കൂടെ മിക്സ് ചെയ്ത് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രിൻറ്റിൻ്റെ വേറെ വേറെ കളേഴ്സൊക്കെ നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല പെട്ടെന്ന് പെട്ടെന്ന് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൽ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് വന്നിട്ടുണ്ട്. വലിയ പ്രിൻ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിന് വേറെ കുറേ കളേഴ്സ് ആണ് നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ തീർന്നിട്ടുണ്ട്. അങ്ങനെയാണ്. പിന്നെ ബാക്കിയുള്ള പ്രിൻറ്റുകൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ അത്രയും സെലക്റ്റീവായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസാണ്. കോഡ് സെറ്റിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റം ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും സെലക്റ്റീവായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസാണ്. ഇനി ഇത് നിങ്ങൾ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ സ്റ്റോക്ക് ഔട്ട് ആയെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ഇനിയും ഐറ്റംസ് വരും എന്തായാലും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർന്നു പോയല്ലോ ഇനി കിട്ടൂലല്ലോ എന്നോർത്ത് ടെൻഷൻ അടിക്കേണ്ട. എന്തായാലും ഇറങ്ങുന്ന ഇറങ്ങുന്ന നല്ല നല്ല ഡിസൈൻസ് നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും കൊണ്ടുവരും കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഫോട്ടോ സെൻഡ് ചെയ്ത് ബില്ലൊക്കെ നമ്മൾ ഇവിടുന്ന് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോഴത്തേക്കും എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. റിപ്ലൈ തരാതെയും പേയ്മെൻറ്റ് ചെയ്യാതെ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പീസ് വേറെ ഓർഡർ പോവും. അതുകൊണ്ട് തന്നെ ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ പേയ്മെൻറ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമാണ്. വീണ്ടും നമ്മൾ ചോദിച്ചൊക്കെ വരുമ്പോഴത്തേക്കും പിന്നെ അവിടുന്ന് റിപ്ലൈ ഇടാൻ ഡിലേ വരുമ്പോഴൊക്കെ എല്ലാം നമുക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഏതിലാണ്, കൊറിയർ വഴിയാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ എന്നത് കറക്റ്റായിട്ട് പറയണം. കൊറിയർ ആണെങ്കിൽ മൂന്ന് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക കേട്ടോ. അതും കൂടെ പറയാണ്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫസ്റ്റ് കൊടുത്തേക്കുന്ന നമ്പറിലാണ് നിങ്ങൾ ഓൺലൈൻ ഓർഡേഴ്സ് എല്ലാം അയക്കേണ്ടത്. രണ്ടാമത് കൊടുത്തേക്കുന്ന നമ്പർ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡിസൈൻസ് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ട്, രണ്ട് ചാനലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലാണ് പിന്നെ നിങ്ങൾക്ക് എല്ലാ ഇടുന്ന എല്ലാ കളക്ഷൻസിൻ്റെയും നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുക. പിന്നെ അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അധികമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോരുത്തർ ജോയിനായി ജോയിനായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകേണ്ടവർക്കാകാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന ദിവസങ്ങളിലാണെങ്കിലും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്ന ദിവസങ്ങളിലൊക്കെ ആണെങ്കിലും പറ്റുന്നത്രയും ഫോട്ടോസും ആണെങ്കിലും വീഡിയോസിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഇടാൻ വേണ്ടി മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.